അതായത് എറണാകുളം പള്ളുരുത്തി സെന്റ് ജിത്താസ് പബ്ലിക് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സിന് കയറ്റാതെ പുറത്തു നിർത്തിയ സംഭവത്തിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇടപെട്ടു വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ അന്വേഷണം നടത്തുകയും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തുകയും ചെയ്തു വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ഗുരുതരമായ ക്രിസ്ത്യരൂപവും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനവുമാണ് വിൻഡൽ ഭരണങ്ങൾ ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിനും വിരുദ്ധമായ നടപടിയാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത് സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർഭരണം നടത്താൻ സ്കൂൾ അനുമതി നൽകണം പറയുന്ന കാര്യം ശിരോവസ്ത്രത്തിന്റെ നിറവും ഡിസൈനും സ്കൂൾ അത് അധികൃതർക്ക് തീരുമാനിക്കും വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാലിനും മാനേജർക്കും കസ്റ്റഡർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല സർക്കാർ ഈ വിഷയത്തിൽ സ്വതന്ത്രം ജാഗ്രത കുറവാണ് എല്ലാ സ്കൂളിനും ഒരു യൂണിഫോം കോഡ് ഉണ്ടല്ലോ അപ്പൊ അവിടെയുള്ള മാനേജ്മെന്റ് പറയുന്നതും അതാണ് അതായത് അത്ര ഒരു യൂണിഫോം കോഡ് പറയണം എന്നുള്ളതാണ് പറഞ്ഞത് അത് രക്ഷിതാക്കളോട് പറഞ്ഞ് തീരുമാനമായിരുന്നു പക്ഷെ അതിനുശേഷമാണ് മന്ത്രി ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ് അത് ശരിയാണെന്നുള്ളതാണ് മാനേജ്മെന്റ് ചോദിക്കുന്നത് ഒരു കടുത്ത നടപടിയിലെത്തിക്കും കടന്നിട്ടില്ല ഈ ചോദിക്കും നിങ്ങൾ തന്നെ ചോദിക്കും ഒരു വിദ്യാർത്ഥിയുടെ അവകാശം ലംഘിച്ചപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന് മാത്രമല്ല ഇതൊരു സെന്റിമെന്റൽ ഇഷ്യൂ കൂടെ കൂടെ ഇതിങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്താൻ അവകാശം അത് മാത്രമേ ചെയ്യുള്ളൂ അതിൻ്റെ പുറത്തുള്ള റിപ്പോർട്ട് കിട്ടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇല്ലിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നും ഉള്ള വിഷയം ചോദിച്ചിട്ടുണ്ട് ഇനി അവരെ ഇന്നലെ ഡിപ്പാർട്ട്മെന്റ് വേറെ ആരും ചൂടപ്പെടുത്തിയിട്ടില്ല ഒത്തിർപ്പൊട്ടാക്കുന്നതിന് വേണ്ടി എന്നാൽ ജനപ്രതിനിധികൾക്കൊക്കെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഒത്തീർപ്പുണ്ട ഉണ്ടാക്കാം അതിലും ഇപ്പോൾ പ്രശ്നമില്ല ഒത്തീർപ്പുണ്ടാക്കുക ഒത്തീർപ്പുണ്ടാക്കുക ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല ഒരു ശാന്തമായി പോകുന്ന കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെൻറ് ആയിരുന്നു അപ്പോൾ അവിടെ ഇത് ഈ വിഷയത്തിൽ പരാതി തന്ന ഇഷ്ടം പ്രശ്നമില്ല അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവരവസാനിപ്പിച്ചിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ട് അതെ ഗവൺമെന്റ് വേറെ കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല ഒരു കാര്യം നടപടി എത്തിക്കും പോകുന്നില്ല അവർക്ക് അവിടെ ഒക്കെ അവസാനിപ്പിക്കാം ഇത് വൃത്തികർക്കുണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ആരെയും ജോലി പറ്റി ഞാൻ പറയാനൊക്കെ മനസ്സിലായി ഞാനത് എന്താഷ്ട അവർക്ക് എന്തെങ്കിലും അവരോട് തന്നെ നിങ്ങൾ എന്തിനാ പറയങ്ങളുടെ ഇടപെടൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത് ഒരിക്കലും പിന്നെ ആവർത്തിക്കാൻ പാടില്ല ഈ ഈ ഭരണഘടനയും വിദ്യാഭ്യാസ അവകാശ നിയമവും കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും അനുസരിച്ച് എല്ലാ അവകാശവും കുട്ടികൾക്കുണ്ട് ആ അവകാശം ഒന്നും ചെറുതാണെങ്കിലും വെറുതാണെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല അത് പിന്നെ തുടക്കത്തിലെ തന്നെ അത് അവസാനിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തേണ്ടായിട്ടുണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും വേണ്ടി ആഗ്രഹിക്കുന്നു കുട്ടിയോ രക്ഷ രക്ഷിതാവുക സ്വയം വേണ്ടെന്ന് പറയുന്നത് വരെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂൾ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാൻ കുട്ടിക്ക് അവകാശപ്പെട്ടു ഏതായാലും സ്കൂളിൻ്റെ മറുപടി ഇന്ന് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് മറുപടി ലഭിക്കുന്നവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കും പ്രശ്നം അവിടെ അവിടെ ചർച്ച ചെയ്ത അവർ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും നൽകും മേലാൽ പിന്നെ മേലാൽ ഈ സ്കൂൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാറുണ്ട്